ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് വാങ്ങിക്കൊടുത്ത ആ സാരിയും നവ്യ വല്ലാതെ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നവ്യ അവിടെ പരാതിയും പരിഭവമൊക്കെ പറയണേ. എന്നാൽ ഈ സമയം ദേവയാനി ആണെങ്കിലോ ജാനകിയും ജലജയും ജ്യൂസ് എടുക്കാൻ പറഞ്ഞയച്ചിരിക്കുകയാണ്. ആ സമയമാണ് നന്ദുവും ഈ പറയുന്ന കനകം ഗോവിന്ദനൊക്കെ താഴെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കാണാം അനിയും അനാമികയും ഇറങ്ങി വരുന്നത്. പക്ഷേ അനിയുടെ ഉള്ളിലും നന്ദുവിന്റെ ഉള്ളിലും ചെറിയൊരു പ്രണയം വീണ്ടും പൂവിട്ടിരിക്കുന്നു. അങ്ങനെ നന്ദു ഇങ്ങനെ അനിയെ ഇങ്ങനെ നോക്കുകയാണ്. ഇതേ സമയം അനി തിരിച്ചും ആ പ്രണയത്തോട് കൂടിയിട്ടുള്ള ആ നോട്ടവും കാട്ടലൊക്കെ കാണുമ്പോൾ അനാമികയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇവരുടെ എന്നുമില്ലാത്ത ആ നോട്ടം താൻ തന്നെ അതിലോട്ട് വഴിവെച്ചോ എന്ന ആ ഒരു തോന്നൽ അനാമികയുടെ ഉള്ളിൽ ഇങ്ങനെ വന്നു തുടങ്ങാം കേട്ടോ. അങ്ങനെ അനാമികയ്ക്ക് വല്ലാത്ത കലിപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അനിക്കിങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് അനിയോട് പറയുന്നുണ്ട്, എന്താ നീ ഇങ്ങനെ അവളെ നോക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ അനാമിക നീ ഇങ്ങനെ അനിയുടെ ചെവിയിൽ ഇങ്ങനെ ഓരോന്ന് പറയുന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അനാമിക, ഒന്നുമില്ല മുത്തശ്ശ, അനിയോട് ഒരു കാര്യം പറഞ്ഞതാണ്. എന്നാൽ ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്, അങ്ങനെയുള്ള സംസാരങ്ങളോ വഴക്ക് കൂടാനോ ഒരു സീൻ ഉണ്ടാക്കണ്ട എന്ന് പറയണ്ട. അപ്പോഴേക്കും ജാനകിയും ജലജയും കിച്ചണിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ജാനകി ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ഈ ഒരു പൊടി ഈ ജ്യൂസിൽ ചേർക്കണം എന്ന് പറയണം. അത് കേൾക്കുന്ന ജലജ ചോദിക്കുകയാണ്, എന്താ ഈ പറയുന്നത്, ഇത് എന്ത് പൊടിയാണ്? അതെ, ഇത് അവളെ മേല് മൊത്തത്തിൽ ചൊറിയുന്ന ഒരു പൊടിയാണ്. ഈ പൊടി ചേർക്കുന്നതിനോടുകൂടി അവൾ അങ്ങോട്ട് മൊത്തത്തിൽ ചൊറിഞ്ഞോളൂ. ആര്? നിന്റെ മരുമകളെ ദ്രോഹിക്കുന്ന ആ നയനയോ? അല്ല, നിന്റെ ഏറ്റവും വലിയ ശത്രുവില്ലേ നവ്യ, അവൾക്കാണ് ഇത് കൊടുക്കാൻ പോകുന്നത്. അവൾ ഈ പൊടി കുടിക്കട്ടെ, കാരണം അവൾ ഈ വീട്ടിൽ ഒതുങ്ങിക്കഴിഞ്ഞാൽ നയനയെ ഒതുക്കാൻ നമുക്ക് പറ്റുമെന്നിങ്ങനെ പറയണേട്ടാ. അപ്പൊ ഇത് കേൾക്കുന്ന, ആഹാ നിങ്ങൾ കൊള്ളാലോ, ഇതാരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അതൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയണം. എന്നാൽ എന്റെ ഏട്ടത്തി, ഇത് ഏട്ടത്തിയുടെ ബുദ്ധിയാവില്ല, ഏട്ടത്തിക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള കുബുദ്ധിയൊന്നും അറിയില്ല. അപ്പോൾ ഇത് കേൾക്കുന്ന ജാനകി പറയണം, ആ അത് നീ പറഞ്ഞത് ശരിയാണ്, എനിക്കിങ്ങനെയുള്ളതൊന്നും അറിയില്ല. എന്നാൽ എന്റെ അനാമിക മോള് പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത്. അനാമിക മോള് എന്നോട് ആവശ്യപ്പെട്ടു ഈ പറയുന്ന നന്ദുവിനെയും നവ്യയെയും നയനയെയും ഇവിടെ നിന്ന് ഓടിക്കാൻ ഏകൊരു മാർഗ്ഗം ഇതുള്ളൂ എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫംഗ്ഷൻ കുളമായി കഴിഞ്ഞാൽ ഈ ഫംഗ്ഷനും നടക്കില്ല. നവ്യയുടെ മേല് മൊത്തത്തിൽ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അവൾക്ക് തന്നെ ഈ ജ്യൂസ് കൊടുക്കാം, അത് നീ ചെയ്യില്ലേ എന്ന് പറയുമ്പോൾ തീർച്ചയായും ഞാനത് ഏറ്റു എന്നിങ്ങനെ ജലജ പറയാണ്. പിന്നീടാണ് ജലജയുടെ ഉള്ളിൽ തീ കത്തുന്നത്. ഈശ്വര, ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും തനിക്ക് തന്നെയാണ് തിരിച്ചടി കിട്ടുക. കാരണം നവ്യയുടെ സ്വഭാവം നന്നായി തനിക്കറിയാം. അതുപോലെ തന്നെ ഈ പറയുന്ന നവ്യയുടെ അടുത്ത് വീഡിയോ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏട്ടത്തി കൊടുത്താൽ മതി, ഞാൻ കൊടുക്കുന്നില്ല. അതെന്താ നിനക്ക് പേടിയാണോ? സത്യം പറയാലോ, അവൾ ചെറിയൊരു പേടിയൊക്കെ എനിക്കുണ്ട്. പക്ഷെ ഞാൻ ഒപ്പം നിൽക്കാം, എന്തിനും ഏതിനും. ജ്യൂസിന്റെ ഒക്കെ ബാക്കിയുള്ളവർക്കൊക്കെ ഞാൻ കൊടുക്കാം. പിന്നെ ഞാൻ എന്റെ മരുമകൾക്ക് എന്ത് കൊടുത്താലും അവൾക്ക് എന്നോട് സംശയമാവും. അതിൽ നല്ലത് ഏട്ടത്തി തന്നെ കൊടുത്തോ. ആ അതിന് ഈ ഒരു കണക്കിന് പറയുന്നത് ശരിയാണെന്ന് പറയണ്ട. ഇതേ സമയം നന്ദു ഇങ്ങനെ അനിയെ തന്നെ ഇങ്ങനെ നോക്കണം. അനി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം അത് കേൾക്കുന്നതിനോട് കൂടി ഞാൻ അപ്പോഴും മുത്തശ്ശ പറഞ്ഞതാണ് ഇവിടെ പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ദേവയാനി പറയണ, അനാമിക മോളെ, ഈ വീട്ടിലിപ്പോൾ ഒരു നല്ലൊരു ഫംഗ്ഷൻ നടക്കുന്ന സമയമാണ്. ഇതേ സമയം ഒരു വഴക്കിനുള്ള ഒരു തയ്യാറെടുപ്പ് വേണ്ട. എന്തായാലും മോളുടെ പ്രശ്നമൊക്കെ ഞാൻ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് അനി നീ ഇങ്ങോട്ടേക്ക് വന്നാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി ഇത് കാണുന്നുണ്ട്, ഇവരുടെ തമ്മിലുള്ള നോട്ടവും ആ ഭാവമൊക്കെ കേട്ടോ. അത് അനാമികക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അത് തന്നെ അവൾക്ക് വേണമെന്നുള്ള ആ ഭാവത്തിലാണ് ദേവയാനി നിൽക്കുന്നത്. കാരണം എന്തുകൊണ്ട് ഈ അനന്തപുരിക്ക് പറ്റുന്ന മരുമകൾ ഈ നന്ദുവാണെന്ന് ഇങ്ങനെ ദേവയാനിയുടെ ഉള്ളിൽ തോന്നണം കേട്ടോ. അങ്ങനെ അഭി ഇറങ്ങി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ അഭിയെ കാണുമ്പോൾ മുത്തശ്ശൻ പറയണേ, ഒരു ഫംഗ്ഷൻ ഇവിടെ നടക്കുകയാണെന്ന് നിനക്കറിയില്ലേ, നിന്റെ കുഞ്ഞിന്റെ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്, എന്നാൽ അതിന്റെ ഉത്തരവാദിത്തമെങ്കിലും നിന്നിലുണ്ടോ, നീ ഒരു അച്ഛനാവാൻ പോവല്ലേ നാളെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അത് മുത്തശ്ശ ഞാൻ ഉറങ്ങിപ്പോയി, അതിനെ എങ്ങനെ നിന്നെ എന്ത് കാര്യം ഏൽപ്പിച്ചാലും നീ അങ്ങനെയൊക്കെ തന്നെയല്ലേ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി ദേവേനെ ഇത് പറഞ്ഞ ഉടൻ തന്നെ മുത്തശ്ശി പറയണേ, നിന്റെ ഭാര്യയുടെ ഫംഗ്ഷന് ഒരു സാരി എടുക്കേണ്ട ഉത്തരവാദിത്തം പോലെ നിനക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് എല്ലാവരും അഭിയെ ഇങ്ങനെ വഴക്ക് പറയണ കേട്ടോ. അപ്പോൾ ഈ ഇതേ സമയം മുത്തശ്ശനോട് ആദർശ് പറയണം, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ ഫംഗ്ഷൻ അല്ലേ, വെറുതെ ഓരോന്ന് പറയണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ എന്തായാലും ഇവിടെ ഇന്ന് നല്ലൊരു ചടങ്ങാണ് നടക്കാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ ഒരു അലമ്പോ കാര്യമില്ലാത്ത പ്രശ്നങ്ങളോ ആരും തന്നെ ഉണ്ടാക്കണ്ട, എന്തായാലും ഇപ്പോൾ ഇവിടെ ഫംഗ്ഷൻ നടക്കട്ടെ. ആദർശേ, നീ ഇപ്പോൾ ഇവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നീ ചെയ്തു കൊടുത്ത് നന്നായി അതൊക്കെ ചെയ്തു, പക്ഷെ നിനക്കും വേണ്ടടാ കുഞ്ഞ്, ഒരു കുഞ്ഞിന് എന്നിലും വേണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തായാലും ആദർശ് ഇങ്ങനെ പരസ്പരം ഇങ്ങനെ തലതാഴ്ത്തി ചിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയമാണ് ജാനകിയും ജലജയും ജ്യൂസ് കൊണ്ട് വരുന്നത് കേട്ടോ. അങ്ങനെ അവരുടെ ആ വരവ് കാണുമ്പോൾ തന്നെ ഇങ്ങനെ അനാമികക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നണം. അങ്ങനെ അനാമിക നന്ദുവിനെ നോക്കിയിട്ട്, എടി ഇനി കുടിക്കടി, നീ ഇത് കുടിക്ക്, നീയും കുടിക്ക്, നിന്റെ അനിയത്തിയും കുടിക്ക്, നീ സോറി നീയും കുടിക്ക്, നിന്റെ നവ്യയും കുടിക്ക്, നിന്റെ നവ്യ നിന്റെ ചേച്ചി ഉണ്ടല്ലോ അവളിവിടെ കിടന്ന് ചൊറിഞ്ഞ് കിടന്ന് ഇടങ്ങറാകുമ്പോൾ നിങ്ങൾ പഠിച്ചോളൂ ഇതൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്തായാലും ഈ ഫംഗ്ഷൻ ഇപ്പം തന്നെ നീ വീട്ടിൽ നിന്ന് ഓടൂടി, അത് ഹോസ്പിറ്റലാടി നീ നിന്റെ ഈ പറയുന്ന ആ നയന എന്ന് പറയുന്നവൾ പോകാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ മുദ്ര കുത്തുമ്പോൾ നന്ദു തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. ഈശ്വര എന്തോ ഇവളുടെ മനസ്സിൽ കുറിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ആ ജ്യൂസ് ഇങ്ങനെ വരുന്നതിനനുസരിച്ച് ദേവയാനിക്ക് പേടി വരും കേട്ടോ. ഈശ്വര ഇനിയിപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ അടുക്കളയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാൻ തന്നെ പേടിയായിരിക്കുന്നു. ഇവിടെ പാലിൽ ഈ പറയുന്നത് പോലെ തന്നെ ഇങ്ങനെ എനിക്ക് വിഷം കലക്കി തന്നതാണല്ലോ എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ ഓർക്കുകയാണ്. അപ്പോൾ ഈ സമയം ജാനകിയാണെങ്കിൽ ജ്യൂസ് കൊടുത്തിട്ട് അബിയെ ഇങ്ങനെ നിർബന്ധിക്കുകയാണ് കേട്ടോ. അബി ഇനി ഇത് കുടിച്ചോ, നവ്യ ഇത് കുടിച്ചാൽ മതി, ഈ ജ്യൂസ് മതി എന്നൊക്കെ പറഞ്ഞ് നവ്യയുടെ കൈകളിൽ കൊടുക്കുമ്പോൾ അത് ദേവയാനിയുടെ ഉള്ളിൽ ഒരു ചെറിയൊരു സംശയത്തിന് ഇടവരുത്തുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയണ ചടങ്ങൊക്കെ ശരി കുടിക്കാം, നീ അവിടെ ഇരിക്കും നവ്യ മോളെ, അബി നീ ആ ജ്യൂസ് അവിടെ വെച്ചിട്ട് നീ അത് ഇരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും അബിയെ നവ്യയെ അവിടെ പിടിച്ചിരുത്തുക. അപ്പോൾ ജ്യൂസ് ഒരുപോലെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് പെട്ടെന്ന് ആരും കാണാതെ ഇങ്ങനെ ദേവയാനി ആ ജ്യൂസുകൾ തമ്മിൽ മാറ്റുന്നുണ്ട് കേട്ടോ. അത് അവരാരും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഈ സമയം ആ ഇരിക്കുന്നോട് തന്നെ അത് ആ ജ്യൂസ് ഇരിക്കുന്നതെന്ന ആ ഭാവത്തിൽ ജാനകി പറയുന്നുണ്ട്, ഞാൻ നീ തന്ന പൊടി ചേർത്തിട്ട് മോളെ, എന്നാൽ ഈ ഫംഗ്ഷൻ ഇപ്പം മുടങ്ങിക്കോളും, എന്തായാലും നന്ദു ഇപ്പോൾ ഇവിടുന്ന് ഓടിക്കോളും, ഇവളെ ഹോസ്പിറ്റലും കൊണ്ടുപോകും എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ ഈ ഇതേ സമയം മോനെ നീ ധൈര്യമായിരുന്ന്, ഈ ചടങ്ങ് എന്തായാലും നടക്കില്ല, എന്തായാലും ഇവളും ഇവിടുന്ന് പോകും, ഇവളുടെ കുഞ്ഞും ഇതോടുകൂടി ഇവളുടെ വയറ്റിൽ നിന്ന് പോയിക്കോളും, ചൊറിച്ചിലോട് ചൊറിച്ചിലാവും എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശനും എല്ലാവർക്കും ജ്യൂസ് കൊടുക്കണം. അപ്പം ആരും തന്നെ ജ്യൂസ് കുടിക്കുന്ന കാണാനില്ല. അത് കണ്ടോടെ തന്നെ ജാനകി പറയണേ, ഇതെന്താ ആരും ജ്യൂസ് കുടിക്കാത്ത, എല്ലാവരും ജ്യൂസ് കുടിക്കുകയെന്ന് പറയണം. അങ്ങനെ എല്ലാവരും ജ്യൂസ് കുടിക്കുകയാണ് കേട്ടോ. എല്ലാവരും സന്തോഷത്തോടു കൂടി കുടിക്കുകയാണ്. പക്ഷേ അബിയാണെങ്കിൽ കുറച്ച് കുടിച്ച് കഴിയുമ്പോഴേക്കും അബിയുടെ മേലേക്ക് എന്തോ ഒരു വിമ്മിഷ്ടം അബിക്ക് തോന്നി തുടങ്ങണം. അങ്ങനെ അബി കുരങ്ങൻ ചൊറിയുന്നത് പോലെ ഓരോ ദേഹവും ഇങ്ങനെ ചൊറിഞ്ഞു കൂട്ടാണ് കേട്ടോ. ഇത് കാണുന്ന ജലജയ്ക്ക് ഈശ്വര എന്റെ കുഞ്ഞ് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ അനാമികയാണെങ്കിൽ നവ്യ ഒന്ന് ചൊറിയുന്നുണ്ടോ എന്ന് കാണാൻ വേണ്ടി അനാമിക ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നവ്യ ചൊറിയുന്നൊന്നുമില്ല, നവ്യയുടെ കൈ ചൊറിയുന്നുമില്ല, ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും അഭി ഇങ്ങനെ അവിടെ ഇരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ അഭി നീ അവിടെ കിടന്ന് കാണിക്കുന്നത്, ഒരു ചടങ്ങ് അല്ലേ എന്ന് നിനക്കറിയില്ല, നീ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദേവേനി പറയണേ, ശരിയാണ് അഭി, നിന്റെ വിളച്ചിൽ വല്ലാതെ കൂടുന്നുണ്ട്, നീ അവിടെ ഇരിക്കുക. അതല്ല വല്യമ്മേ, എനിക്ക് ഈ ജ്യൂസ് കുടിച്ചത് മുതൽ മൊത്തത്തിൽ ഒരു ചൊറിച്ചിൽ എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന നവ്യ ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ഈ പറയുന്ന നന്ദുവും ഈ നയനയൊക്കെ ഞെട്ടിപ്പോകണ്ട. അപ്പം നന്ദു വന്നിട്ട് ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുക. ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല. അപ്പം അഭി വീണ്ടും പറയണേ, അമ്മേ എനിക്ക് ചൊറിച്ചിൽ സഹിക്കുന്നില്ല, ഈ ജ്യൂസിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കണം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി നവ്യ ഒക്കെ ഞെട്ടിപ്പോകണേ. എന്നാൽ നവ്യ നോക്കുന്ന നോട്ടം അനാമികയായിരിക്കും. അമ്മ അനാമികയുടെ മുഖത്ത് ഒരു പതർച്ചയ്ക്ക് കാണാണ്. ഇതോട് കൂടിയിട്ട് അഭിക്ക് നിൽക്കാൻ കഴിയാത്ത ചൊറിച്ചിലാവാണ്. പിന്നീട് ആ ചടങ്ങിൽ നിന്നും പെട്ടെന്ന് അഭിയെ ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോ എന്ന് പറയട്ടെ. എന്നാൽ ഈ സമയം അനാമിക ഇതിങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈശ്വര, എന്ത് ഞാൻ ഇവൾക്കിട്ട് പണിയുമ്പോഴും ആർക്കിട്ട് പണിയാതാലോ അത് ഈ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ആണല്ലോ തിരിച്ചു കിട്ടുന്നതെന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ നവ്യക്കങ്ങ് ദേഷ്യം പിടിച്ച് നവ്യ കണക്കിന് അനാമികയെ കൊടുക്കുന്നുണ്ട് കേട്ടോ.